നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറയ്ക്ക് അടുത്ത് ഒരു മനോഹരമായിട്ടുള്ള വീട്. ചുങ്കത്തറ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിന്ന് സ്കൂളിലേക്കുള്ള ദൂരം U P school L P സ്കൂളിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ ബസ് റൂട്ടിലേക്ക് നാനൂറ് മീറ്ററാണ് ദൂരം. തൊട്ടടുത്തായിട്ട് രണ്ട് കിലോമീറ്റർ മാറി ഒരു കോളേജും രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളും നല്ല സൗകര്യത്തോടു കൂടിയുള്ള നാല് ബെഡ്റൂമോട് കൂടിയുള്ള ഒരു മനോഹരമായിട്ടുള്ള വീട്. ഈ വീട് വിൽക്കാനുള്ളതാണ്. ഇതിൻ്റെ ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെടുക. ഇതിൻ്റെ ഫുൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലുമൊക്കെ സ്ഥലം വാങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ കയറി വരുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട്, അത് കഴിഞ്ഞ് നേരെ വരുന്നത് ഒരു ഹാളിലേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. അതിൽ തന്നെ മുകളിലേക്കുള്ള കോണിപ്പടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. മൊത്തത്തിൽ നാല് ബെഡ്റൂമാണ്. താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. താഴത്ത് ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമും ഒരു ഡൈനിങ് ഹാള്, അതുപോലെ രണ്ട് ഭാഗത്തായിട്ട് വശങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂമുകൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല സ്പേസുള്ള ബെഡ്റൂം, അതേപോലെ അലമാരകളൊക്കെ അതിൽ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ ബാ ബെഡ്റൂം. എല്ലാ സൗകര്യങ്ങളോടും കൂടി മൊത്തം മൊത്തം ടൈലാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ അടുക്കളയിൽ മൊത്തം ഫർണിഷ്ഡാണ്. അതായത് എല്ലാം ഷെൽഫൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം വർക്ക് വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള ഏരിയ. അടുത്തതൊരു ഒരു വർക്ക് ഏരിയ വർക്ക് ഏരിയ അതേപോലെ അടുപ്പ്, അതായത് പുകയില്ലാത്ത അടുപ്പ്. നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു കിണർ കാണാം. ഈ കിണർ അതായത് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. മുഴുവൻ വീട് മുഴുവൻ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട പതിച്ചിട്ടുള്ളതാണ്. എല്ലാ എല്ലാ സൗകര്യവും, അതായത് ആവശ്യത്തിന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കിണറിൽ വെള്ളം വറ്റാത്ത വെള്ളമാണ്. നല്ല നല്ല വെള്ളമുള്ള ഏരിയയാണ്. വെള്ള സൗകര്യമൊക്കെ നല്ലോണമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ വിശാലമായിട്ടുള്ള ഒരു കോണിയാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്ക് കയറി വരുന്നത് താഴത്ത് കാണുന്ന അതേപോലത്തെ ഒരു ഹാള് പോലത്തെ ഏരിയ. അത് കഴിഞ്ഞ് ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂം.
നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇതിപ്പോൾ ഇതാണ് ഈ ഒരു ഏരിയ കണ്ടില്ലേ നിങ്ങൾ. ഇത് വേണമെങ്കിൽ നമുക്കൊരു ബാത്ത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം, വയ്ക്കാം, ഉണ്ടാക്കാം. ഇതിപ്പോൾ അവിടെ തുണിയൊക്കെ തോരിടുന്ന ഒരു ഏരിയയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത ഒരു ബെഡ്റൂമാണിത്. രണ്ട് ബെഡ്റൂമിൻ്റെ പണി മുകളിലത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതാ പറഞ്ഞ മേലെ വേണമെങ്കിൽ മൂന്ന് ബെഡ്റൂമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ ഒരു ബാൽക്കണിയാണ്, മുകളിലൊരു ഉള്ളൊരു ബാൽക്കണിയാണ്. ഇത്രയും സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി താഴത്തുള്ള നമ്പറിൽ ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ കിട്ടും. ഈ വീടിന് പറയുന്ന എമൗണ്ട് നാൽപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.